എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും ഈ പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ നാവിന് സ്വയമായി ഒന്നും തന്നെ സംസാരിക്കുവാനായിട്ട് കഴിയില്ല. നാവിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ അത് ഹൃദയം നിശ്ചയിക്കണം. അപ്പോൾ നമ്മുടെ ഹൃദയം എന്ത് ചിന്തിച്ച് നിറച്ച് വച്ചിരിക്കുന്നുവോ അത് വാക്കുകളായി ശബ്ദങ്ങളായി പുറത്തേക്ക് വരും. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും അനുഗ്രഹവും നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ആ വാക്കുകൾ മാത്രമേ പുറത്തേക്ക് വരികയുള്ളൂ. എന്നാൽ കലഹവും കോപവും ക്രോധവും നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ അപ്രകാരമുള്ള വാക്കുകൾ പുറത്തേക്ക് വരും. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ഇപ്പോൾ ഒരു നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ തൻ്റെ നല്ല ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ല വാക്കുകൾ, ആ വാക്കുകളിലൂടെ നല്ല പ്രവൃത്തികൾ പുറത്തേക്ക് വിടുന്നു. നാം എപ്രകാരമാണ്? നമ്മുടെ വാക്കുകൾ കലഹത്തിന് കാരണമാകുന്നുണ്ടോ? ഒരു വാക്കുകൊണ്ട് ഒരു വലിയ കലഹം സൃഷ്ടിക്കാം, ഒരു വലിയ പ്രശ്നം സൃഷ്ടിക്കാൻ സാധിക്കും, ഒരു കുടുംബം തകർക്കുവാൻ സാധിക്കും. നമുക്കറിയാം, വിധി കാത്തു നിൽക്കുന്ന ഒരു പ്രതിയുടെ അവസ്ഥ കോടതിക്കുള്ളിൽ ആ ന്യായാധിപന്റെ വായിൽ നിന്ന് എപ്രകാരമാണ് വിധി വരുന്നതെന്ന് കാത്തു നിൽക്കുകയാണ്. ആ ന്യായാധിപൻ ന്യായത്തോടെ വിധിച്ചില്ല എങ്കിൽ, ഈ നിരപരാധി ആണ് പ്രതിയെങ്കിൽ നിശ്ചയമായിട്ടും അത് അന്യായമായി തീരും. അപ്പൊ നമ്മുടെ വായിലെ വാക്കുകൾ കൊണ്ട് വിധിക്കുന്നവരുമാണ് നാം. നീ വിധിക്കപ്പെടാതിരിക്കേണ്ടതിന് മറ്റുള്ളവരെ വിധിക്കരുത് എന്നും തിരുവചനം പറയുന്നുണ്ട്. നമ്മൾ എത്രയോ പേരെ എപ്പോഴും എത്രയോ പ്രാവശ്യം വിധിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തിക്കും നമ്മൾ ഈ വ്യക്തി ഇപ്രകാരമാണ്. അങ്ങനെ എത്രയോ പേരെ നമ്മൾ ഓരോ ദിവസവും വിധിക്കാറുണ്ട്. വാക്കുകൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ മനസ്സുകൊണ്ട് വിധിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്ത് നാം ശേഖരിക്കുന്നുവോ സൂക്ഷിക്കുന്നുവോ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. ജ്ഞാനമുള്ള വായ സത്യം സംസാരിക്കും, നീതി സംസാരിക്കും. ഈ ദിവസങ്ങളിൽ നമ്മുടെ ഹൃദയത്തിൽ നല്ലതാണോ ഇരിക്കുന്നതെന്ന് പരിശോധിക്കാം. മറ്റുള്ളവരെ കുറിച്ചുള്ള നമ്മൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ചിന്തകൾ അത് നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ എടുത്ത് പുറത്തേക്ക് കളഞ്ഞ് നമുക്ക് ശുദ്ധി പ്രാപിക്കാം.
അങ്ങനെ വിശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടെ നല്ല നിക്ഷേപത്തിൽ നിന്ന്, നല്ല ചിന്തകളിൽ നിന്ന് നല്ല വാക്കുകൾ പുറത്തേക്ക് വരട്ടെ. അത് അനേകരുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരും. അതിനെല്ലാം ഉപരി നാം തന്നെ ശുദ്ധീകരിക്കപ്പെടും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും. നമ്മുടെ വാക്കുകൾക്കൊരു മാറ്റം വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ വ്യത്യാസമുണ്ടാകും. ഒരു വലിയ വെളിച്ചം നമ്മളിൽ വരെ പകരുന്നത് പോലെ തോന്നും. നാം ഒത്തിരി മാറുന്നത് പോലെ തോന്നും. അങ്ങനെ വലിയ പൂർണ്ണതയിലേക്ക്, ഒരു വലിയ മാനുഷിക ആ ദൈവം ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നമുക്ക് വളരുവാൻ സാധിക്കും. നമ്മുടെ വായെപ്പോഴും ജ്ഞാനവും സത്യവും സംസാരിക്കട്ടെ, വിശുദ്ധിയുള്ളതായിരിക്കട്ടെ. നമുക്കതിനായി പരിശ്രമിക്കാം. God bless you all.